തൃശൂർ എംഎൽഎ പി ബാലചന്ദ്രനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് യോഗക്ഷേമ സഭ. നികൃഷ്ടമായ ഭാഷയിൽ ശ്രീരാമനെയും സീതാദേവിയെയും അവഹേളിച്ച ബാലചന്ദ്രന്റെ പോസ്റ്റ് പ്രതിഷേധാർഹമെന്നും പോസ്റ്റ് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ലെന്നും യോഗക്ഷേമ സഭ പ്രസ്താവനയിൽ വ്യക്തമാക്കി. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഇപ്പോൾ യോഗക്ഷേമ സഭയും രംഗത്തെത്തിയിരിക്കുന്നു. കൃത്യമായ രീതിയിൽ തന്നെ പറയുന്നുണ്ട്, ഖേദം പിന്നീട് പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല എന്ന്.
തീർച്ചയായും മഞ്ജുഷ, വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് എം എൽ എക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ ഹൈന്ദവ സംഘടനകൾ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ എം എൽ എയുടെ പോസ്റ്റ് തന്നെ വലിയ തരത്തിലൊരു ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കുന്നത് തന്നെയായിരുന്നു. ശ്രീരാമനെയും സീതാദേവിയും ഒക്കെ മോശമായുള്ള രീതിയിലായിരുന്നു അവഹേളിച്ചിരുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് ഈ പോസ്റ്റ് ഫേസ്ബുക്കിൽ വരുന്നത്. അതിനുശേഷം ജനങ്ങൾ പ്രതികരിച്ചതോടെ അത് പിൻവലിക്കുകയായിരുന്നു. പിന്നീട് വലിയ തരത്തിൽ അത് പ്രതിഷേധമായി മാറി. ബി ജെ പി നേതൃത്വം പ്രതികരിച്ചു. അതേപോലെ തന്നെ ബി ജെ പി നേതൃത്വം കമ്മീഷണർക്ക് പരാതി നൽകി. തുടർന്നാണ് മറ്റ് കേരള ബ്രാഹ്മണ സഭ, അതുപോലെ തന്നെ യോഗക്ഷേമ സഭ തുടങ്ങിയ പ്രസ്ഥാനങ്ങളും ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. എന്തായാലും ഇതിൽ നികൃഷ്ടമായ ഭാഷയിൽ ശ്രീരാമനെയും സീതാദേവിയെയും അവഹേളിച്ച ബാലചന്ദ്രന്റെ പോസ്റ്റ് വളരെ പ്രതിഷേധാർഹം തന്നെയാണെന്നാണ് യോഗക്ഷേമ സഭയും വ്യക്തമാക്കുന്നത്. എം എൽ എ സ്ഥാനത്തിരുന്നുകൊണ്ട് വിശ്വാസികളുടെ വിശ്വാസങ്ങളെ ആക്ഷേപിക്കുന്ന പ്രവണത കാണിച്ച ബാലചന്ദ്രനെതിരെ ശക്തമായിട്ടുള്ള നടപടി വേണമെന്ന് തന്നെയാണ് യോഗക്ഷേമ സഭയുടെ ആവശ്യം. യോഗക്ഷേമ സഭയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അക്കീരൻ കാളിദാസൻ ഭട്ടതിരിപ്പാണ് പ്രസ്താവനയിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധം ഉയരുമ്പോൾ ഖേദം പ്രകടിപ്പിച്ച് തലയൂരാനാണ് ഈ ബാലചന്ദ്രന്റെ ശ്രമം. എന്നാലും ഇത്തരത്തിൽ ഖേദം പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ലെന്നും, കാരണം ഇത്രയധികം ജനങ്ങളത് കണ്ട പോസ്റ്റാണെന്നും അത് ഇത്തരത്തിൽ പ്രചരിച്ചു കഴിഞ്ഞ ശേഷം ഈ ഒരു ഖേദപ്രകടനം അതിലൊരു കാര്യവും ഇല്ലെന്നാണ് യോഗക്ഷേമ സഭയും വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സി പി ഐ അടക്കം ഈ പി ബാലചന്ദ്രനെ തള്ളിപ്പറഞ്ഞിരുന്നു. അതിനൊപ്പം തന്നെ എം എൽ എ സ്ഥാനത്തിരിക്കാൻ ഒട്ടും അർഹനല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് പി ബാലചന്ദ്രനാണ് പ്രതിപക്ഷ സംഘടനയുടെ അടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും വലിയ തരത്തിലൊരു പ്രതിഷേധമാണ് ഇപ്പോൾ പി ബാലചന്ദ്രനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം നിരവധി കമ്മ്യൂണിസ്റ്റ് നേതാക്കളാണ് ഇത്തരത്തിൽ വലിയ പരാമർശങ്ങൾ ഉയർത്തിയിരുന്നത്. എന്നാൽ അതിൽ രൂക്ഷമായിട്ടുള്ള ഒരു പരാമർശം, ഒരു മോശമായ രീതിയിലുള്ള പരാമർശം തന്നെയാണ് ഈ പി ബാലചന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. സീതാദേവിയും ശ്രീരാമനെയും ഒക്കെ മറ്റ് ആവശ്യമില്ലാത്ത പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവഹേളിക്കുന്നത് അത് നിരവധി രാമഭക്തരെ തന്നെയാണ് വേദനിപ്പിച്ചിട്ടുള്ളത്. അതിൽ മാപ്പ് പറച്ചിൽ മാത്രം കൊണ്ട് ഒതുങ്ങുന്നതല്ല, കൃത്യമായും ഈ പി ബാലചന്ദ്രനെതിരെ നടപടിയെടുക്കണമെന്ന് തന്നെയാണ് ആവശ്യമുയരുന്നത്. മഞ്ജുഷ,
മനോജ്, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ് സി പി ഐ അടക്കം തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിൽ പി ബാലചന്ദ്രനെതിരെ നടപടി ഉണ്ടാകുമെന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും സി പി ഐ നേതൃത്വം അടക്കം തള്ളിപ്പറഞ്ഞ സാഹചര്യത്തിൽ ബി ബാലചന്ദ്രനെതിരെ നടപടി ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള നിയമ നടപടികൾ ബി ജെ പി നേതൃത്വം സ്വീകരിച്ചു വരികയാണ്. ഇന്ന് കമ്മീഷണർക്ക് ഉൾപ്പെടെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പരാതി നൽകിയിട്ടുണ്ട്. പിന്നാലെ കോടതിയെ സമീപിക്കാനാണ് നീക്കം. എന്തായാലും ഈ ഒരു ഹൈന്ദവ വിരുദ്ധ പരാമർശം, അത്രയും രൂക്ഷമായ രീതിയിലുള്ള പരാമർശത്തിനെതിരെ കൃത്യമായ നടപടി വേണമെന്ന് തന്നെയാണ് പൊതുസമൂഹത്തിന്റെ അടക്കം ആവശ്യം. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് എം എൽ എ ഓഫീസിലേക്ക് ബി ജെ പി പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പ്രതിഷേധം ശക്തമാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അത് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും അതുപോലെ ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നും ശക്തമാവുകയാണ്. T Balachandran M L A സ്ഥാനത്ത് നിന്നും ഒഴിയണമെന്ന് തന്നെയാണ് ആവശ്യമുയരുന്നത്. മനുഷ്യ.
ശരി, തൃശൂർ എംഎൽഎ പി ബാലചന്ദ്രനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യോഗക്ഷേമ സഭ രംഗത്തെത്തിയിരിക്കുന്നു. പോസ്റ്റ് ഇട്ടതിന് ശേഷം, ശ്രീരാമനെതിരെയുള്ള പോസ്റ്റ് ഇട്ടതിന് ശേഷം പിന്നീട് ഖേദം പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ലെന്നും വ്യക്തമാക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.